പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, PSCയിൽ LP, UP, LDCക്ക് ചോദിക്കാവുന്ന ചില ചോദ്യങ്ങളാണ്. ഹോർമോണുകളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. ഒന്നാമത്തെ ചോദ്യം, ശരീരത്തിലെ സന്ദേശവാഹകർ എന്നറിയപ്പെടുന്നത് എന്ത്? ശരീരത്തിലെ സന്ദേശവാഹകർ എന്നറിയപ്പെടുന്നതാണ് ഹോർമോണുകൾ. വാതക രൂപത്തിലുള്ള ഏക ഹോർമോൺ ഏത്? എഥിലീൻ. സസ്യങ്ങളുടെ പുഷ്പിക്കലിന് സഹായിക്കുന്ന ഹോർമോൺ ഫ്ലോറിജൻ. ഇലകൾ വിരിയാൻ സഹായിക്കുന്ന സസ്യ ഹോർമോൺ ഏതാണ്? ഗിബറലിൻ. പാകമായ പഴങ്ങളും ഇലകളും കൊഴിയാൻ സഹായിക്കുന്ന ഹോർമോൺ അബ്സിസിക് ആസിഡ്. പഴങ്ങളും ഇലകളും പാകമാകാൻ സഹായിക്കുന്ന ഹോർമോൺ എഥിലീൻ. തേങ്ങാവെള്ളത്തിൽ സമൃദ്ധമായ സസ്യ ഹോർമോൺ സൈറ്റോകൈൻ. സൈറ്റോകൈനാണ് തേങ്ങാവെള്ളത്തിൽ സമൃദ്ധമായ ഹോർമോൺ. വിവിധ ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വഹിച്ചു കൊണ്ടുപോകുന്നത് എന്താണ്? രക്തമാണ്. വിവിധ ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വഹിച്ചു കൊണ്ടുപോകുന്നത് രക്തത്തിൽ കൂടിയാണ് വിവിധ ഭാഗങ്ങളിലേക്ക് എത്തുന്നത്. ആദംസ് ആപ്പിൾ എന്നറിയപ്പെടുന്ന ഗ്രന്ഥി ഏത്? തൈറോയിഡ് ഗ്രന്ഥി. ഏത് ഹോർമോണിൻ്റെ അളവ് രാത്രിയിൽ രക്തത്തിൽ കൂടുന്നതിനാലാണ് ഉറക്കം കിട്ടുന്നത്? മെലറ്റോൺ. മറന്നു പോകണ്ട, ഉറക്കം കിട്ടുന്നതിനാൽ ഉറക്കമുണ്ടാക്കുന്ന ഹോർമോൺ മെലറ്റോൺ. ശരീരത്തിലെ ജൈവ ഘടികാരം എന്നറിയപ്പെടുന്ന ഗ്രന്ഥി ഏത്? പീനിയൽ ഗ്രന്ഥി. ആൻറ്റി ഡൈയൂറിക് ഹോർമോൺ എന്നറിയപ്പെടുന്നത് ഏത്? Vasopressin. Anti diuretic ADH hormone. മനുഷ്യനിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏതാണ്? കരൾ. ഏറ്റവും വലിയ അന്തഃസ്രാവി ഗ്രന്ഥി ഏതാണ്? തൈറോയിഡ് ഗ്രന്ഥി. ഏറ്റവും വലിയ അന്തഃസ്രാവി ഗ്രന്ഥിയാണ് തൈറോയിഡ് ഗ്രന്ഥി. തൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന തൈറോക്സിൻ ഹോർമോൺ നിർമ്മാണത്തിനാവശ്യമായ മൂലകം, അതായത് തൈറോയിഡ് ഗ്രന്ഥി ഉണ്ടാക്കുന്ന അല്ലെ ഉൽപ്പാദിപ്പിക്കുന്ന തൈറോക്സിൻ എന്ന ഹോർമോൺ നിർമ്മിക്കാൻ ആവശ്യമായ മൂലകമാണ് അയഡിൻ. രക്തത്തിൽ ആവശ്യത്തിന് അയഡിൻ ഇല്ലാത്തതിനാൽ തൈറോയ്ഡ് ഗ്രന്ഥി വികസിപ്പിക്കുന്ന രോഗമേതാണ്? ഗോയിറ്റർ. അതായത് കഴുത്തിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ ഉന്തി മുഴച്ച് വരികയല്ലേ പിന്നെ ഗോയിറ്റർ എന്ന് പറഞ്ഞാൽ അതാണ്. തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന അയഡിൻ രക്തത്തിൽ ആവശ്യത്തിന് അയഡിൻ ഇല്ലാത്തത് കൊണ്ടാണ് തൈറോയ്ഡ് ഗ്രന്ഥി വികസിക്കുന്നത്. ആ രോഗത്തിനെയാണ് നമ്മൾ ഗോയിറ്റർ എന്ന് പറയുന്നത്.
തൈറോക്സിൻ ഹോർമോണിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമേത്? ക്രെട്ടനിസം. തൈറോക്സിൻ എന്ന ഹോർമോണിൻ്റെ കുറവ് മൂലം ക്രെട്ടനിസം. ഏത് ഹോർമോണിൻ്റെ കുറവ് മൂലമാണ് മിക്സഡിമ രോഗമുണ്ടാകുന്നത്? ഏത് ഹോർമോണിൻ്റെ കുറവ് മൂലമാണ് മിക്സഡിമ രോഗമുണ്ടാകുന്നത്? തൈറോക്സിൻ എന്ന ഹോർമോണിൻ്റെ കുറവ് മൂലമാണ്. കാൽസിട്ടോൺ ഹോർമോൺ നിർമ്മിക്കുന്ന ഗ്രന്ഥി ഏത്? തൈറോയ്ഡ് ഗ്രന്ഥിയാണ് കാൽസിട്ടോൺ ഹോർമോൺ നിർമ്മിക്കുന്നത്. പാരാതൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഏതാണ്? പാരാതെർമോൺ. പാരാതെർമോണാണ് പാരാതൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ. രക്തത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് കുറയുന്നതിനാൽ പേശികളുടെ പ്രവർത്തനത്തെ ബാധിക്കുന്ന ടെറ്റനി രോഗം ഏത് ഹോർമോണിൻ്റെ കുറവ് മൂലമാണ്? പാരാതെർമോൺ. ടെറ്റനി എന്ന രോഗമുണ്ടാകുന്നത് പാരാതെർമോൺ എന്ന ഹോർമോണിൻ്റെ കുറവ് മൂലമാണ്. രക്തത്തിലെ ജല ലവണ തുലനാവസ്ഥ നിലനിർത്താൻ കഴിയുന്ന ഹോർമോൺ ഏതാണ്? അൽഡോസ്റ്റിറോൺ. അൽഡോസ്റ്റിറോൺ. ജലലവണ തുലനാവസ്ഥ, ജലത്തിൻ്റെയും ലവണത്തിൻ്റെയും തുലനാവസ്ഥ നിലനിർത്തുന്നത് അൽഡോസ്റ്റിറോൺ എന്ന ഹോർമോണാണ്. മനുഷ്യൻ്റെ ഭ്രൂണാവസ്ഥയിൽ പ്രവർത്തനം തുടങ്ങി കൗമാരപ്രായത്തിൽ നശിച്ചു പോകുന്ന ഗ്രന്ഥി ഏതാണ്? തൈമസ് ഗ്രന്ഥിയാണ്. യുവത്വ ഗ്രന്ഥി എന്നറിയപ്പെടുന്ന തൈമസ് പുറപ്പെടുവിക്കുന്ന ഏത് ഹോർമോണാണ് യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്നത്? അപ്പോൾ തൈമസ് ഗ്രന്ഥി പുറപ്പെടുവിക്കുന്ന യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്നത് തൈമോസിനാണ്. യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്നത് തൈമോസിൻ. അഡ്രിനൽ ഗ്രന്ഥിയുടെ ഭാഗമായ മെഡുല പുറപ്പെടുവിക്കുന്ന ഏത് ഹോർമോൺ ആണ് അടിയന്തിര ഹോർമോൺ എന്നറിയപ്പെടുന്നത്? അടിയന്തര ഹോർമോൺ എന്നറിയപ്പെടുന്നത് അഡ്രിനാലിൻ. അടിയന്തര ഹോർമോൺ എന്നറിയപ്പെടുന്നത് അഡ്രിനാലിൻ. രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് സ്ഥിരമായി നിലനിർത്തുന്ന ഹോർമോൺ ഏതാണ്? ഹോർമോണുകളായ ഇൻസുലിൻ, ഗ്ലൂക്കോൺ എന്നിവ ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെ? അപ്പോൾ അതായത് രക്തത്തിലുള്ള ഗ്ലൂക്കോസിൻ്റെ അളവ് സ്ഥിരമായി നിലനിർത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഇൻസുലിനും ഗ്ലൂക്കഗോണും എന്നിവ ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെയാണെന്നാണ്. ആഗ്നേയ ഗ്രന്ഥിയിലെ ഐലൻഡ്സ് ഓഫ് ലാർഗർ ഹാൻസിലാണ്. ആഗ്നേയ ഗ്രന്ഥിയിലെ islands of Langerhans, islands of Langerhans മറന്നു പോകണ്ട. വീണ്ടും വീണ്ടും ഒന്നും കൂടെ പറഞ്ഞത് കൊണ്ടാണ്, പറയാൻ ഇച്ചിരി വിഷമമുള്ളത് കൊണ്ട് ഒന്നും കൂടെ ഓർമ്മിപ്പിച്ചതാണ്. ഇൻസുലിൻ്റെ ഉൽപ്പാദനം കുറയുമ്പോൾ രക്തത്തിൽ കൂടുതലാവുന്ന ഗ്ലൂക്കോസ് മൂത്രത്തിലൂടെ പുറന്തള്ളുന്ന രോഗമേതാണ്?
പ്രമേഹം. ഇൻസുലിൻ്റെ ഉൽപ്പാദനം കുറയുമ്പോൾ ഇൻസുലിൻ ഇഞ്ചക്ഷൻ വെക്കുന്നതൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ പലരും. ശരീരത്തിലെ മാസ്റ്റർ ഗ്രന്ഥി ഏതാണ്? പീയൂഷ ഗ്രന്ഥിക്കാണ് മാസ്റ്റർ ഗ്രന്ഥി എന്ന് പറയുന്നത്. തലച്ചോറിൻ്റെ അടിഭാഗത്ത് പയറുവിത്തിൻ്റെ ആകൃതിയിൽ കാണപ്പെടുന്ന ഗ്രന്ഥി ഏത്? പീയൂഷ ഗ്രന്ഥി. വളർച്ചയ്ക്കും ശരീരഭാരം കൂട്ടാനും സഹായിക്കുന്ന സൊമാറ്റോട്രോഫിൻ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ഏത്? പീയൂഷ ഗ്രന്ഥി. അപ്പോൾ പീയൂഷ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് സൊമാറ്റോട്രോഫിൻ. പീയൂഷ ഗ്രന്ഥി എന്ന് പറഞ്ഞാൽ മാസ്റ്റർ ഗ്രന്ഥിയാണ്. ഏത് ഹോർമോണിൻ്റെ കുറവ് മൂലമാണ് ശരീര വളർച്ച കുറയുന്ന വാമനത്വം ഉണ്ടാവുന്നത്? ശരീര വളർച്ച കുറയുന്ന വാമനത്വം ഉണ്ടാകുന്നത് സൊമാറ്റോട്രോഫിൻ എന്ന ഹോർമോണിൻ്റെ കുറവ് മൂലമാണ്. സൊമാറ്റോട്രോഫിൻ, വാമനത്വം ഉണ്ടാകുന്നത് സൊമാറ്റോട്രോഫിൻ. സൊമാറ്റോട്രോഫിൻ ഹോർമോണിൻ്റെ ഉൽപ്പാദനം അധികമാവുന്നതിലൂടെ ഉണ്ടാകുന്ന രോഗാവസ്ഥ. കുറഞ്ഞാൽ വാമനത്വം, കൂടുതലായാൽ, സൊമാറ്റോട്രോഫിൻ കൂടുതലായാൽ ഭീമാകാരത്വം ഉണ്ടാകുന്നു. ഭീമാകാരത്വം. മനുഷ്യരിൽ വളർച്ചയുടെ ഘട്ടം കഴിഞ്ഞിട്ടും സൊമാറ്റോട്രോഫിൻ ഹോർമോണിൻ്റെ ഉൽപ്പാദനം കൂടുന്നതിലൂടെ ഉണ്ടാകുന്ന രോഗാവസ്ഥ ഏത്? അപ്പം വളർച്ചയുടെ ഘട്ടം കഴിഞ്ഞിട്ടും സൊമാറ്റോട്രോഫിൻ വീണ്ടും വീണ്ടും ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിൽ ആ രോഗാവസ്ഥയാണ് അക്രോമെഗാലി. അക്രോമെഗാലി. തലച്ചോറിലെ ഹൈപ്പോതലാമസ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ ഏവ? നമ്മുടെ തലച്ചോറിലെ ഹൈപ്പോതലാമസ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളാണ് വാസോപ്രസിനും ഓക്സിറ്റോസിനും. Vasopressin, oxytocin. വാസോപ്രസിൻ്റെ ഉൽപ്പാദനം കുറയുന്നതിനാൽ മൂത്രത്തിലൂടെ ധാരാളം ജലം നഷ്ടമാകുന്ന രോഗാവസ്ഥ ഏതാണ്? വാസോപ്രസിൻ്റെ ഉൽപ്പാദനം കുറയുന്നതിനാൽ മൂത്രത്തിലൂടെ ധാരാളം ജലം നഷ്ടമാകുന്ന രോഗാവസ്ഥയാണ് ഡയബറ്റിസ് ഇൻസിപ്പിഡസ്. ഡയബറ്റിസ് ഇൻസിപ്പിഡസ് മറന്നു പോകണ്ട. പ്രസവത്തോടനുബന്ധിച്ച് പാൽ ചുരത്താൻ സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? ഓക്സിറ്റോസിൻ. ഓക്സിറ്റോസിൻ മറന്നു പോകണ്ട. ഗർഭാശയ ഭിത്തിയുടെ സങ്കോചത്തിലൂടെ പ്രസവം സുഗമമാക്കുന്ന ഹോർമോൺ ഏതാണ്? ഓക്സിറ്റോസിൻ. പീനിയൽ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ ഏവ? മെലട്ടോൺ, സിറാട്ടോൺ. മെലാട്ടോണും സിറാട്ടോണും. Okay, thank you, all the best.